ചിങ്ങം പിറന്നപ്പോൾ തുടങ്ങിയുള്ള കാത്തിരിപ്പാണ് നമ്മൾ അത്തത്തിനായിട്ട്. അങ്ങനെ ദാ അത്തം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പൂക്കളൊക്കെ ഇടണം. അപ്പോൾ ഇന്ന് എന്തായാലും നാടൻ പൂക്കളാണ് നമ്മൾ അത്തത്തിൻ്റെ അന്ന് ഇടുന്നത് കേട്ടോ. അതുകൊണ്ട് പുറമേ നിന്ന് പൂക്കളൊന്നും തന്നെ വാങ്ങിയിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ള പൂക്കളൊക്കെ പറിച്ചെടുത്തിട്ടാണ് നമ്മളിന്ന് പൂക്കളം തയ്യാറാക്കുന്നത്. അപ്പോൾ നിക്കുമോനും മല്ലിയും കുങ്കിയും ഒക്കെ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഓ, ഇന്നാണോ അമ്മേ അത്തം, പൂക്കളൊക്കെ ഇടുമല്ലേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ അവർ. അപ്പോൾ ദാ ഇഷ്ടംപോലെ പൂക്കൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടനും ഓടി വന്നിട്ടുണ്ട്. ഇതെന്താണ് അമ്മേ, പൂവാണോ? അപ്പോൾ വേഗം പൂക്കളം തീർക്കൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദാ ചാണകം വെച്ചും കഴിഞ്ഞ് മെഴുകി ഇന്ന് തുമ്പപ്പൂവും അതുപോലെ തന്നെ മുക്കുറ്റിയും ഒക്കെ നിർബന്ധമായിട്ടും ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇന്ന് പറിച്ചെടുത്ത പൂക്കളൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നമുക്കങ്ങോട്ട് പൂക്കളം തീർക്കാം. ഇനി 10 ദിവസം നമ്മളിങ്ങനെ പൂക്കളൊക്കെ തീർത്തിട്ടാണ് ഓണത്തെ വരവേൽക്കുക. ഇനി അങ്ങനെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ് അല്ലേ.